രാജാവ് ശബ്ദം പതുക്കെയാക്കി പോയി. വന്നത് രാജാവാണെങ്കിലും പഠിപ്പിക്കേണ്ടത് അദബാണ്. ഏത് മഖ്ബറയിൽ സിയാറത്തിന് പോകുന്ന ആളുകളോട് പറയട്ടെ, നിങ്ങളെ സിയാറത്തിന്റെ സ്വീകാര്യതയ്ക്ക് ഏറ്റവും മർമ്മമായി വേണ്ട വിഷയം ആദരവാണ്, അദബാണ്. തഅലീമിന്റെ കുറവുണ്ടായാൽ ചെയ്യുന്ന ഒരു പ്രവർത്തനം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നു എന്നല്ലാതെ അള്ളാഹുവിന്റെ അടുക്കൽ അതിന് യാതൊരു സ്വീകാര്യതയും ലഭിക്കില്ല. അതുകൊണ്ടല്ലേ ശബ്ദം ഒന്ന് ഉയർത്തുമ്പോഴേക്ക് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ശബ്ദത്തെക്കാളും അധിക ശബ്ദത്തിൽ ശബ്ദിക്കുകയാണെങ്കിൽ അൻതഹബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ. നിങ്ങളെ നിസ്കാരം, നിങ്ങളെ നോമ്പ്, നിങ്ങളെ സർവ്വവിധ അമലുകളും പൊളിഞ്ഞു പോകും.